ഈ അസീസിൻ്റെ ഒക്കെ നെടുമാട് പറഞ്ഞപ്പോൾ ആ പേര് പറയാതിരിക്കാൻ പറ്റത്തില്ല. അസീസിൻ്റെ ഒക്കെ ഉയർച്ച പെട്ടെന്നായിരുന്നു. അതിനേക്കാളൊക്കെ ഒരുപാട് പരിചയസമ്പന്ന ആർട്ടിസ്റ്റാണ് Riyas Narmakala. എന്തുകൊണ്ട് അസീസിൻ്റെ ഒക്കെ ഉയർച്ച പെട്ടെന്നും റിയാസ് മില്ലോ ആ ഒരു സ്റ്റഡി പോയിന്റ് തന്നെ മുന്നോട്ട് പോകാൻ എന്തായിരിക്കും?
അല്ല അല്ല അത് ഞാൻ പറഞ്ഞ മാതിരി അസീസ് അസീസാണ്, ഞാൻ ഞാനാണ്. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതല്ല അസീസ് ചെയ്യണത്. അസീസ് ചെയ്യണ ക്യാരക്ടറും അവൻ്റെ മാനറിസങ്ങളും അവൻ്റെ ഇതും ഫിഗറും അതെല്ലാം വെച്ചിട്ട് അതിന് ആപ്റ്റായിട്ടുള്ള ഒരു കാരണം അതിനകത്ത് ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട അസീസിൻ്റെ ഒരു സീൻ ഞാൻ അവനെ എപ്പോഴും കാണുമ്പോൾ ഞാൻ പറയുകയും ചെയ്യും, ആ ഓടി വന്നിട്ട് ആ കാറിൻ്റെ മുകളിലൂടെയൊക്കെ ചാടി പോയൊക്കെ ചേ ഒരു ചേസിങ്ങിൻ്റെ ഒരു സീനൊക്കെ അതിനകത്തുണ്ട് ആ സിനിമയ്ക്കകത്ത് കണ്ണൂർ സ്ക്വാഡിൽ.
ആ
അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റൂല സത്യത്തിൽ.
ആ ആ ആ ചെയ്യണം.
അപ്പോൾ പിന്നെ അത് അസീസാണ് അത് ചെയ്യാൻ ഓക്കെ, പിന്നെ എന്നെ എങ്ങനെ അതിൽ വിളിക്കും?
ആ അതെ. ആ
അപ്പോൾ എനിക്ക് പറ്റുന്ന ക്യാരക്ടറാണ് അതിൽ റോഷാക്കിൽ നമുക്ക് ആ ഒരു മെമ്പർ, രാഷ്ട്രീയക്കാരൻ, അതൊക്കെ അത് ചെയ്തു. അപ്പോൾ ഓരോരുത്തരെയും ഒരു സിനിമയെ ഒരു കഥയുണ്ടാക്കുമ്പോൾ ഒരു കഥ ആ അയാൾക്ക് ഓക്കെ ആണെന്ന് തോന്നിയാലാണല്ലോ വിളിക്കണത്.
അത് മമ്മൂക്കയുടെ ഒരു റെക്കമെൻഡേഷൻ കാണുമായിരിക്കും അസീസിൻ്റെ ഒരു
ഏതാണ്? അല്ല, അത് ഉറപ്പായിട്ടും മമ്മൂക്ക അറിയുമല്ലോ ഇന്ന ഇന്ന ആരൊക്കെയാണ് ഇന്ന ക്യാരക്ടർ എന്നൊക്കെ ഉള്ളതാണ്.
കാണും.
പിന്നെ അവൻ നല്ല ആർട്ടിസ്റ്റാണല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാനൊരു സ്പേസ് കൊടുക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമല്ലേ. അപ്പോൾ മമ്മൂക്ക അതിനകത്ത് ഇപ്പം അസീസ് മാത്രമല്ല, അതിനകത്ത് റോണി റോണിയും റോണി അവരുടെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെയാണ്, റോബി. പിന്നെ അപ്പം അതുമാതിരി ഞാൻ പറഞ്ഞില്ലേ, അതിനകത്ത് ഓരോ കഥാപാത്രങ്ങളെയും മമ്മൂക്ക അറിയാതെ പോവില്ലല്ലോ, മമ്മൂക്ക അറിയും.
ഓക്കെ. അപ്പോൾ എന്തായാലും നല്ല വേഷങ്ങൾ പ്രതീക്ഷ കൊണ്ട് കാത്തിരിക്കുവാണ്.
ആ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ നല്ല കൂടുതൽ കഥാ അഭിനയിച്ച കഥാപാത്രമുള്ള സിനിമ ഈ പറഞ്ഞ ആൾക്കാരിലേക്ക് എത്തിയില്ല.
ഏതൊക്കെ?
സോമൻ്റെ കൃതാവ് എന്ന് പറഞ്ഞ സിനിമ, അതിനകത്ത് ത്രൂ ഔട്ടൊരു ക്യാരക്ടർ, അത് വിനയ് ഫോർട്ടിൻ്റെ അമ്മായിയപ്പനായിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു.
ആ
അതിൽ രണ്ട് കാലഘട്ടമുണ്ട്, പ്രസൻറ്റും ഉണ്ട്, പത്ത് വർഷം പിറകോട്ടുമുണ്ട്. അങ്ങനെയൊക്കെ നല്ലൊരു സിനിമയായിരുന്നു. പക്ഷേ അതിപ്പോൾ ഈ ഇതിനകത്ത് ഒ ടി ടിയിൽ വന്നേ പിന്നെ ഒരുപാട് പേര് കാണുകയും അഭിപ്രായം പറയുകയും. ഇപ്പം ലാസ്റ്റ് ഞാൻ നോക്കിയപ്പോൾ കഴിഞ്ഞ ആഴ്ച അത് ഹിന്ദിയിൽ ഡബ് ചെയ്ത് വന്നേക്കുന്നു കേട്ടോ ആ സിനിമ.
നല്ല വേഷങ്ങൾ കിട്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന പടങ്ങൾ കാരണം നമ്മൾ.
അല്ല അത് അതെ അത് ഞാൻ പറഞ്ഞില്ല, ആ സിനിമയൊക്കെ ഒന്ന് ആൾക്കാരിലേക്ക് എത്തിയിരുന്നെങ്കിൽ, തിയേറ്ററിലൊരു ഇമ്പാക്റ്റ് ഉണ്ടായെങ്കിൽ ചിലപ്പം നമുക്കത് ഗുണം ചെയ്തേനെ. അത് നമ്മുടെ ഇതായിരിക്കാം. നീയും നല്ല ചെയ്ത് തേർഡ് മാറ്റർ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ചെയ്തിട്ടുണ്ട് സുനിൽ ഇബ്രാഹിം എന്ന് പറഞ്ഞ ഡയറക്ടറുടെ. അത് കുറേ നാളായി അതിനിങ്ങനെ റിലീസിന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നെ ഇനിയിപ്പോൾ നമ്മുടെ സതീഷ്,
അപ്പൊ എന്തായാലും ചുരുക്കി പറഞ്ഞാൽ മറിമായവും അല്ലെങ്കിൽ അളിയൻസ് ഒന്നും വിടാൻ തയ്യാറല്ല ഇനി എത്ര പടം കിട്ടിയാലും.
ഇല്ല അതുണ്ട്, അതൊക്കെ ഉണ്ട്. അത് നമ്മൾ നമ്മളെ പിള്ളേർ വളർത്തണ്ടേ, അതൊന്നും ഇതൊക്കെ പറ്റുള്ളൂ.
അതാണ് നമ്മുടെ ചോറ്.
അതുണ്ട്, അതൊരു സൈഡിലുണ്ട്. അത് ഉള്ളിടത്തോളം കാലം അതിലുണ്ടാവും. അത് അതിൻ്റെ കൂടെ ഇതും നമ്മൾ നമ്മുടെ ഇപ്പോൾ ഒരു പ്രൊ സിനിമയ്ക്ക് നമ്മളൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ
അപ്പൊ ഇതൊരു നല്ലൊരു പ്രോജക്റ്റ് കിട്ടുകയാണ്. അപ്പൊ തൽക്കാലത്തേക്ക് അത് ബ്രേക്ക് ഇട്ട് ഇങ്ങോട്ട് സിനിമയിലേക്ക് ചാടാനുള്ള മനസ്സ് വല്ലതും ഉണ്ടോ?
അല്ല, അതെ അങ്ങനെ കിട്ടിയാൽ ഇപ്പം ഇപ്പം പല പല സിനിമകളിലും ഇപ്പോൾ അഭിനയിച്ച് ഞാനിപ്പോൾ ഷെയ്ൻ നിഗം നായകനായിട്ടുള്ള പടമാണ് ഹാലെന്ന് പറഞ്ഞിട്ട്.
ഏ
അതിപ്പോൾ ഇരുപത് ഇരുപത്തി അഞ്ച് ദിവസം ഞാൻ അതിൽ അഭിനയിച്ചു. അപ്പോൾ അതിലിടയ്ക്ക് ചില ദിവസങ്ങളിൽ ഇത് മിസ് ചെയ്തിട്ട് പോകേണ്ട സാഹചര്യം ഉണ്ട്. കാരണം ഒരുപാട് ആർട്ടിസ്റ്റ് കോമ്പിനേഷനുള്ള സീനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് നല്ലൊരു വേഷമാണ് ഷെയ്ൻ്റെ ഒരു മാമ, ഉമ്മയുടെ സഹോദരനായിട്ടുള്ള ക്യാരക്ടറാണ്. അത്
ഈ ഷെയ്ൻ്റെ കാര്യം പറയുമ്പോഴേ ഞാൻ പറയും, ഇപ്പോഴത്തെ പുതിയ തലമുറ ഒരുപാട് മുന്നേ ചിന്തിക്കുന്നവരാണ്, ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളെന്ന രീതിയിൽ ഞാൻ റിയാസ്കോട് ചോദിക്കുവാണ്, ഇപ്പോഴത്തെ ആർട്ടിസ്റ്റുകളുടെ കൂടെ ഒക്കെ പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുമോ? കാര്യം അവരുടെ ഒരു ജീവിത രീതി, അവരുടെ ഒരു സ്റ്റൈല്
ഈ അഭിനയിക്കാൻ പോയി കഴിഞ്ഞാൽ ഇവരുമായിട്ട് നമ്മൾ അഭിനയിക്കണ സമയത്തേ ഉള്ളൂ കോമ്പിനേഷൻ.
മാത്രമേ ഉള്ളൂ.
പിന്നെ ഷെയ്നെ സംബന്ധിച്ച് അന്ന് ഞങ്ങൾ കുറേ ദിവസം ഉണ്ടായിരുന്നപ്പോൾ എന്നോട് ഞാൻ പറഞ്ഞില്ലേ, വളരെ നല്ല ഭയങ്കര റെസ്പെക്റ്റാണ് എനിക്ക് കിട്ടിയത് ഷെയ്നിൽ നിന്ന്. എനിക്ക് ഒരു രീതിയിലും അങ്ങനെ മോശമായിട്ടുള്ള ഒരിത് എനിക്ക് ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ അതിന് മുമ്പ് ഭൂതകാലത്തിൽ അന്ന് പോകുമ്പോഴും ഷെയ്ൻ അവിടെ ഉണ്ട്. അന്നും എന്നോട് കണ്ട് ഇക്ക ഇരിക്കുന്നതുകൊണ്ട് നമുക്കൊരു ചെയറൊക്കെ തരും, അങ്ങനെ അങ്ങനെ നമുക്ക് നമ്മളോട് റെസ്പെക്ട്. അപ്പോൾ ഇക്കായും നമുക്കുമായിട്ട് അതിന് മുന്നേയുള്ള പരിചയമുണ്ട്.
അബിക്കായിട്ട്
അതെ. അപ്പോൾ അതാ പറഞ്ഞത്, ഈ ഷൈൻ അന്ന് പിന്നെ ഭയങ്കര സിനിമ ഞാൻ പറഞ്ഞില്ലേ, പുള്ളി നായകനായിട്ടുള്ള പടമാണ്. അതിന് ഓരോ സീനും കണ്ട് ഒക്കെയുണ്ടോ അല്ല നോക്ക് എടുത്തു കഴിഞ്ഞിട്ടേ, ഇല്ലെങ്കിൽ അവൻ ഒന്നുകൂടെ എടുക്കാൻ ഇരിക്കാൻ നമുക്കൊന്നുകൂടെ പോകാമെന്ന് പറഞ്ഞിട്ട് ഡയറക്ടറെ അടുത്തും ഒക്കെ പറയും.
പുള്ളി അങ്ങനെയൊക്കെ നോക്കിയിട്ടൊക്കെയാണോ ചെയ്യുന്നത്? ആ ആ
ഞാൻ പറഞ്ഞില്ലേ, അവർ അതിന് വേണ്ടി സിൻസിയറായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് സിനിമയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ. പിന്നെ പുതിയ തലമുറ ഞാൻ പറഞ്ഞില്ലേ, പുതിയ പിള്ളേരല്ലേ, അവർക്ക് പഴയ പോലെ അല്ലല്ലോ. അവർക്ക് ഓരോരോ കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങൾ അവരിൽ ഉണ്ടാക്കി അവർ കണ്ടു വളർന്നതും പണ്ടുള്ള ആൾക്കാർ ഇപ്പം എന്താ, ഞാനിപ്പോൾ ഇടയ്ക്ക് ഒരു പോസ്റ്റ് കണ്ട്, ഈ നസീർ സാറും അവർ ഇവരും ഒന്നും ക്യാരവനും ഇതൊന്നും ഇല്ലാതെ രാത്രി അതായത് രണ്ട് മണിക്കൊക്കെയാണ് ഫ്ലോറ് കിട്ടുന്നത്.
മരച്ചോട്ടിലിരുന്ന്.
മലയാള സിനിമയ്ക്ക് ഫ്ലോറ് കിട്ടുന്നത് രാത്രി രണ്ട് മണിക്കാണ്. അപ്പോൾ രാവിലെ ആറ് മണി വരെ ആയിരിക്കും ഷൂട്ട്. അത് കഴിഞ്ഞാൽ രാവിലെ ആറ് മണി കഴിഞ്ഞാൽ പിന്നെ അവർ ഉറങ്ങുന്നില്ല, വീണ്ടും പോയി അടുത്ത പകൽ ഫ്ലോറ് കിട്ടുന്ന സിനിമയുടെ അഭിനയിക്കുകയാണ്.
അതെ.
അപ്പോൾ അങ്ങനെ റെസ്റ്റ് ഇല്ലാതെ അഭിനയിച്ചാണ് അവരൊക്കെ സൂപ്പർ സ്റ്റാർ ആയെന്നൊക്കെ പറഞ്ഞിട്ടൊരു Facebook പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ ഒരു ഒരു പെൺകുട്ടിയാന്ന് തോന്നുന്നു കമൻറ്റ് ചെയ്തേക്കണ്, ഈ പറഞ്ഞ ഇതുങ്ങളൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്, അപ്പൂപ്പൊക്കെ ആന ഉണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ട് ആ കാലഘട്ടത്തിൽ ഇന്ന് ഒരുപാട് മാറി, ടെക്നോളജി മാറി, മറ്റത് മാറി, മറിച്ചത് മാറി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എനിക്കാണ് പുതിയ തലമുറയിലുള്ള ആൾ കമൻറ്റ് ചെയ്തേക്കണതാണ്. കാരണം അന്നത്തെ കാലഘട്ടം ഇതൊന്നും അറിയില്ലല്ലോ നമ്മൾ.
അല്ല, എന്തായാലും ഇവര് ഈ പുതിയ പിള്ളേരൊന്നും ഒരിക്കലും ക്യാരവാൻ വിട്ട് പുറത്ത് ഇതുപോലെ ഇരിക്കാനുള്ളൊരു സാഹചര്യം ആഗ്രഹിക്കുന്നില്ല.
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. അവർ ചില വളർന്നു വന്ന സാഹചര്യം അങ്ങനെ ആയിരിക്കാം. അപ്പം നമുക്കൊക്കെ കുറച്ച് സമയമൊക്കെ ഇരിക്കാം, നമുക്ക് ഡ്രസ്സ് മാറാൻ അതിന് പിന്നെ അത് ഒരു അസ്വസ്ഥതയാണ്, പിന്നെ വെളി ഇറങ്ങിക്കും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ദ്രൻ ചേട്ടൻ. ഇന്ദ്രൻ ചേട്ടൻ മിക്കവാറും അത് യൂസ് ചെയ്യാറില്ല, വല്ലപ്പോഴും ഇങ്ങനെ ഡ്രസ്സ് മാറാൻ തന്നെ ഉപയോഗിക്കും മേക്കപ്പിനോ.
അത്രേ ഉള്ളൂ. ഇപ്പോഴും പഴയ തയ്യക്കാരൻ ഇന്ദ്രൻ ചേട്ടൻ.
ഇന്ദ്രൻ ചേട്ടൻ എപ്പോഴും പുറത്ത് ഇങ്ങനെ അങ്ങനെയാണ്. നമ്മളിപ്പോൾ ഒന്ന് രണ്ട് പടങ്ങളിലൊക്കെ അഭിനയിച്ച
ഇപ്പം ഞാൻ ആരുടെ പേരൊന്നും പറഞ്ഞു, ഇപ്പം ഞാൻ ട്രെൻഡ് ഞാൻ മനസ്സിലാക്കൊണ്ട് ചോദിക്കുക, ഇപ്പോഴും പുറത്തുനിന്ന് ഇറങ്ങാതെ ആ സമയത്ത് മാത്രം അഭിനയിച്ചിട്ട് പോകുന്നു, ആരുമായിട്ട് ബന്ധമില്ല, വളരെ ചുരുക്കം സംസാരം, അങ്ങനെയൊക്കെയുള്ള ആർട്ടിസ്റ്റുകളുണ്ട്.
ഉണ്ട്. അത് അങ്ങനെയുള്ളവർ ഒരുപാട് പേരുണ്ട്. സോ നമ്മുടെ മെയിൻ സ്ട്രീമിലുള്ളവരൊക്കെ പലരും അങ്ങനെ ആണ് മെയിൻ ആർട്ടിസ്റ്റുകളൊക്കെ എപ്പോഴും അതിനകത്തായിരിക്കും. ചിലപ്പോൾ അവർക്ക് ഡിസ്കഷൻ ഉണ്ടാവും, വേറെ കഥ പറയാൻ ആളുകൾ വരും, അല്ലെങ്കിൽ അവരെ കാണാൻ ആളുകൾ വരും. അങ്ങനെയാണല്ലോ അവരെ സംബന്ധിച്ച്. നമ്മളല്ലാതെ നമ്മളെപ്പോലുള്ളവർ, ഞങ്ങൾ കുറേ ഒരു ഞാൻ പറയും, നമ്മളെ കാറ്റഗറിയിലുള്ളവരൊക്കെ ഞങ്ങളെല്ലാം മിക്കവാറും പുറത്തുനിന്ന് വർത്താനം പറയും, അല്ലെങ്കിൽ കുറച്ച് സമയമൊക്കെ ഇരിക്കും, അങ്ങനെയുള്ളൂ. അല്ലാതെ
എൻജോയ് ചെയ്ത് ഇത്ര അഭിനയിച്ചില്ല, എൻജോയ് ചെയ്തൊരു സെറ്റ് ഏതായിരിക്കും റിയാസ് ഖായുടെ അഭിനയ ജീവിതത്തിൽ?
എനിക്ക് ഒന്ന് നമ്മൾ എല്ലാ സെറ്റും എൻജോയ് ചെയ്യും. കാരണം നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മളെ
ഓ നാളെ ഷൂട്ടിൽ പോകണം രസമായിരിക്കും എന്ന് ചിന്തിച്ചൊരു സെറ്റ് കാണുമല്ലോ.
നമ്മളെ ചങ്ങ ഇപ്പോൾ കേശു ആയാലും അങ്ങനെ തന്നെ. പിന്നെ മറ്റേ മമ്മൂക്കയുടെ കൂടെ ഉണ്ട്, അത് അടുത്ത ദിവസം നമുക്ക് മമ്മൂക്കയെ കാണാമല്ലോ എന്നുള്ള അത് നമ്മുടെ ഉള്ളിൽ. ഓരോ സ്ഥലത്തും ഓരോ ഇതാണ്. ഇപ്പോൾ കേശുവിലായി കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്ത് വലയങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ ഹാല് ഷെയ്ൻ്റെ പടം, അതിലാണെങ്കിലും ഞാൻ നമ്മുടെ സൗഹൃദങ്ങൾ. പിന്നെ എല്ലാവരും നമ്മൾ ചെല്ലിടത്ത് എല്ലാവരുമായിട്ടൊന്ന് സിങ്ക് ആവണമുണ്ട്. എല്ലാവരും നല്ല നല്ല ഇത്. അങ്ങനെ വേറെ എങ്ങനെ ഈഗോയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവരായിട്ടൊന്നും ഇതുവരെ കൂടേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ നമ്മൾ അടുത്ത ദിവസം പിന്നെ നമുക്ക് സീൻ എങ്ങനെയായിരിക്കും, എന്താണ് നമ്മുടെ ഉള്ളിലും അതാണ്, നമുക്ക് പെർഫോം ചെയ്യാനുള്ള സംഭവങ്ങളുണ്ടാവുമോ, അപ്പം അതിൻ്റെ പ്രതീക്ഷയോടുകൂടിയാണ് അടുത്ത ദിവസം പോണതേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എല്ലാ സെറ്റും നമുക്കിഷ്ടം തന്നെയാണ്.
ഇപ്പം ഇത്ര എക്സ്പീരിയൻസ് ഉണ്ട്, ഒരു സിനിമ ഡയറക്ടർ ചെയ്താൽ കൊള്ളാം എന്നൊരു ചിന്ത വന്നിട്ടുണ്ടോ?
ഒരിക്കലുമില്ല.
ചെയ്തില്ല. ആ കടയിൽ ചെയ്ത് ആ
കഥ കഥകളുണ്ട് മനസ്സിൽ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു കഥയൊക്കെ ഒന്ന് നമുക്കൊന്ന് റെഡിയാക്കണമെന്നുണ്ട്. കഥ എഴുതി ഒരു സിനിമ, സിനിമയ്ക്ക് വേണ്ടി ഒരു കഥ ചെയ്യാന്നൊക്കെയുള്ള ഇതുണ്ട്.
ഡയറക്ഷൻ ചെയ്യാത്ത എന്താ അങ്ങനെ?
ഡയറക്ഷൻ ചെയ്യാൻ എനിക്കൊന്നും അറിയില്ല ഡയറക്ഷനൊന്നും. നമ്മളെ മനസ്സിൽ കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ ഉള്ളൂ. അല്ലാതെ നമുക്ക് അത് അതിന് അതിന് വേണ്ടി ഞാൻ ഡയറക്ഷനൊക്കെ പഠിച്ച് എന്നിട്ടൊക്കെ ചെയ്യാം. അല്ലാതെ പിന്നെ ചാടിക്കയറി വെറുതെ എന്തിനാണ് ഉള്ള.
നടനായിട്ട് പോകുന്നത് സേഫ് അല്ലേ എന്തായാലും അല്ലേ?
അല്ല, നടനായിട്ട് വെച്ചാൽ നമുക്കിപ്പോൾ പറ്റണത് ഇതാണ് അഭിനയിക്കാൻ. ഞാൻ ഡയറക്ഷൻ പഠിക്കണമെങ്കിൽ എനിക്ക് എല്ലാ അതിനകത്തുള്ള എല്ലാ സെക്ഷനും കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. ക്യാമറ ഉൾപ്പെടെ എഡിറ്റിംഗ് സെൻസ്, അങ്ങനെ പലതും അറിഞ്ഞിരിക്കണം. അപ്പോൾ അതൊന്നും നമുക്കറിയില്ല. നമ്മളിപ്പോൾ ഇതാ ക്യാമറ എന്താണെന്ന്, ക്യാമറയുടെ പുതിയ ടെക്നോളജികളും അതെല്ലാം അറിഞ്ഞ് അത്രയും കൃത്യമായിട്ട്. പക്ഷേ അതൊക്കെ ഷെയ്നൊക്കെ നല്ല എക്സ്പീരിയൻസ് ആയി.
അപ്ഡേറ്റ് അല്ലേ?
ഷെയ്നൊക്കെ പലപ്പോഴും അത് ലെൻസിനെയൊക്കെ ലെൻസൊക്കെ പറയണം, അത് മറ്റേ തേർട്ടി ഫൈവ് മറ്റേ എടുക്കുക, അതിലെടുക്കാം ഇതിലെടുക്കാം, അതൊക്കെ അറിയാം ഷെയ്ൻ.
അതൊക്കെ അവർക്കറിയാം അല്ലേ?
ഞാനതാണ് ഞാൻ അങ്ങനെ ഇങ്ങനെ ആ ലൊക്കേഷനിൽ ഞാൻ ഇങ്ങനെ നോക്കി ഷെയ്ൻ പോയി കണ്ടിട്ടൊക്കെ അങ്ങനെ അഭിപ്രായമൊക്കെ പറഞ്ഞു.
ആ
അപ്പോൾ അത്രയും പഠിച്ചു. അതാ പറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ അവരൊക്കെ കുറേ കൂടെ അപ്ഡേറ്റഡ് ആണ്. നമ്മൾ ഈ പറഞ്ഞ മാതിരി അതിലേക്കൊന്നും എത്താത്ത നമ്മുടെ കുഴപ്പമാണത്, അത് വേറെ സൈഡ്.
ആ ആ ആ.
അപ്പോൾ അതാ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എന്തിനാ വെറുതെ സംവിധാനം ചെയ്യാൻ നമ്മൾ പ്രാപ്തനാണെന്ന് തോന്നുമ്പോൾ ചെയ്യാം.